ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നിപ്പോൾ എന്നെ വേറെ ഒന്നുമില്ല, ബിഗ് ബോസിന് Big boss കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, എല്ലാവരും കപ്പും കെട്ടി എല്ലാവരും വീടുകളിൽ പോവുകയൊക്കെ ചെയ്ത്. പക്ഷേ ഇപ്പോൾ അകത്ത് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ടായിരുന്നു ഈ അസൂയ മൂത്ത് ശരിക്കും ചിലർക്ക് പ്രാന്തളകുന്നത് പോലെ ആയി. കുറേ എണ്ണത്തിന് കുരു പൊട്ടി അനുമോൾക്ക് കപ്പ് കിട്ടിയതിൽ കുറേ എണ്ണത്തിന് അങ്ങനെ കുരുവളയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവരുടെ മറ്റേ ഈ ഇത്രയും വൃത്തികെട്ട ശവങ്ങളെയാണോ ഈ ബിഗ് ബോസിലേക്ക് കൊണ്ടുപോയെന്ന് എനിക്കറിയില്ല. കാരണം ഒരു ക്ലാ ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഒരു മൂന്ന് നാലെണ്ണം ഉണ്ട്. കാരണം ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണെന്ന് പോലും അറിയില്ല. ജനങ്ങൾ വിധി എഴുതിയതാണ്. ജനങ്ങൾ വിധി എഴുതി ജനങ്ങൾ കൊടുത്ത വോട്ട് കൊണ്ടൊരു മത്സരാർത്ഥി അവിടെ വിജയിക്കുകയും അത് പറയുന്നത് പി ആർ കൊണ്ടാണ്. പി ആർ എങ്കിൽ ഇപ്പം എല്ലാവരും പി ആർ ആവണ്ടേ? ഈ കാണുന്ന ജനങ്ങൾ കംപ്ലീറ്റ് പി ആറുകളാ. എന്ത് ലോജിക്കാണ് ഉണ്ടായതെന്നറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊന്നും ശരിക്കും നല്ല നല്ല രീതിയിൽ വീട്ടിൽ വളർത്തിയെടുക്കാത്തതിൻ്റെ കുഴപ്പമാണ് ഈ ഇവിടെ വന്ന് ഇങ്ങനെ കാണിക്കുന്നത്. ഒരു മത്സരം കഴിഞ്ഞാൽ മത്സരത്തിന് കഴിഞ്ഞ് പോവുക. പിന്നെ വേറൊരു സ്ത്രീയുണ്ട്, ഒരു പെണ്ണുണ്ട്. ആ പെണ്ണാണ് ഈ പ്രശ്നം അത്രയും ആദ്യം മുതലേ ഉണ്ടാക്കിക്കൊണ്ട് കുത്തിത്തിരിപ്പ് അതൊക്കെ ഒരു അതിൻ്റെയൊക്കെ വീഡിയോകളൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മളെ കൈകളിലുണ്ട്. കാരണം ലൈവുകളിലൊന്നും കാണിക്കാത്ത, ലൈവുകളിൽ കാണിക്കും, പക്ഷേ ഈ എപ്പിസോഡിൽ കാണിക്കാത്ത വീഡിയോകളാണ്. അപ്പോൾ എല്ലാവരും കണ്ടു കാണില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇത്തുങ്ങളെയൊക്കെ ചിലപ്പം ഈ കേരളത്തിൽ നിന്ന് അടിച്ചു ഓട്ടിക്കും, അത്രയ്ക്ക് ഇതാണ്. അങ്ങനെയൊക്കെയാണ് ഇവർ അവിടെ കാട്ടിക്കൂട്ടിയത്. ആ ഇവരാണ് നല്ല പിള്ളകൾ ചമഞ്ഞ് ഒരു കേരളത്തിലുള്ള ജനങ്ങളെല്ലാം കൂടി ഏറ്റെടുത്തൊരു കുട്ടിയെ ജയിപ്പിച്ചു വിട്ടു. എത്രയും ഒന്ന് രണ്ടല്ല, ഏകദേശം അമ്പത്തിയേഴ് ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടിയിരിക്കുകയാണ്. ഒരു ഒരു അൻപത്തേഴ് ശതമാനത്തിൽ കൂടുതൽ വോട്ട് നേടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക. ഇപ്പം ഇത്രയും പേരിൽ അമ്പത്തേഴ് ശതമാനത്തിൽ കൂടുതൽ വോട്ടാണ് നേടിയിരിക്കുന്നത്. അതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഇവർ ഇവർ അഞ്ച് പേര് ബാക്കി വാങ്ങി വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കുക, പാതി കൂടുതൽ ഒരു നൂറ് ശതമാനത്തിൽ നിന്നും അമ്പത്തേഴ് ശതമാനമാണ് പകുതി കൂടുതൽ ഈ അഞ്ച് പേരിൽ നിന്ന്. അവർ നാല് പേരിൽ നിന്നും ഇത്രയും കൂടുതൽ വാങ്ങിയിരിക്കുന്നതാണ്. അവരെ അവർക്ക് നാല് പേർക്ക് കിട്ടിയതിനേക്കാളും കൂടുതൽ വാങ്ങിയിരിക്കുന്ന ഒരു കുട്ടിയെ പറയുന്ന പി ആർ കൊണ്ടെന്ന്. പി ആർ കൊണ്ട് എങ്ങനെ എന്താ ചെയ്യ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. ഇത് ലക്ഷക്കണക്കിന് വോട്ടുകൾ പി ആർ കൊണ്ട് കിട്ടുമോ കിട്ട കിട്ടുമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. പക്ഷേ ഇവരുടെയൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ അനുമോള് ജയിച്ചത് ഇവർക്ക് വലിയ ഒരു എന്താ ഒരു ഇവരുടെ ഉള്ളിൽ ഇരിപ്പാണ്. കാരണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാത്തത് അവക്ക് കിട്ടിയല്ലോ, എനിക്ക് കിട്ടാത്തത് അവക്ക് കിട്ടിയല്ലോ എന്നുള്ള അസൂയയും കുശുമ്പും പിടിച്ച ഒരു പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇന്ന് എയർപോർട്ടിൽ നിന്ന് എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോഴെല്ലാം ശരിക്കും പറഞ്ഞ ബിൻസി എന്ന് പറയുന്നത് എന്ത് ഏത് കച്ചടയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് ഇത്തരത്തിലുള്ള കൾച്ചറിങ് കൾച്ചറെന്ന് പറയണ തൊട്ട് തീണ്ടിയിട്ടില്ല. ചുമ്മാ വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന പി ആർ ആണോ എന്ന്, ആരെങ്കിലും എന്തെങ്കിലും സംസാരിച്ച പി ആർ ആണോ എന്ന്, എന്തൊക്കെ ഈ കുട്ടി വിളിച്ച് പറയണമെന്നറിയില്ല. കാരണം എന്താ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വളർത്താത്തതിൻ്റെ വളർത്തു ദോഷം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു റിയാലിറ്റി ഷോയിൽ വന്നിട്ട് ആ റിയാലിറ്റി ഷോ കഴിഞ്ഞ് പുള്ളി എല്ലാവരും കൂടെ ചവിട്ടി പുറത്താക്കി. ഇവരുടെ സ്വഭാവം കൊണ്ടാണ് അടിച്ച് പുറത്ത് തള്ളണത്. അല്ലാതെ നിങ്ങൾ ഈ പറയും കണക്കല്ല, ഒരാളിൻ്റെ സ്വഭാവം ഒരാൾ നോക്കും. ഈ ജനങ്ങളല്ലേ വിധി എഴുതുന്നത്, ഇതിൻ്റെ ഇത് കാണാതിരിക്കുന്നവർ വിധി എഴുതും. അപ്പോൾ അടിച്ച് പുറത്ത് തള്ളിയതിന് രണ്ടാമത് വന്നിട്ട് ഇവർ പുറത്തു പോയത് കാരണം അനുമോളാണെന്ന്. അനുമോള അവിടെ എന്ത് ചെയ്യുന്നു? അനുമോളുടെ പി ആർ ആണെന്ന്. പി ആർ എന്ത് ചെയ്യുന്ന? ഇവരിപ്പം ഈ ഈ പുറത്തു പോയവരെല്ലാം ഉണ്ടായിരുന്നപ്പോഴും അനുമോളുടെ അനുമോൾ അവിടെയുണ്ട്. അപ്പം അനുമോക്കല്ലേ അവർ വോട്ട് ചെയ്യുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇച്ചിരിയെങ്കിലും ബുദ്ധിയുള്ളതുണ്ട്. എന്നിട്ട് റീ എൻട്രിയിൽ വന്ന് തിരിച്ച് ഇവരെ സപ്പോർട്ട് ചെയ്യും, ഫൈനലിൽ സപ്പോർട്ട് ചെയ്യാൻ ഇവരെ തിരിച്ച് കയറ്റിയപ്പോൾ ഇവർ അവിടെ വന്ന് നടന്ന് കാണിച്ചു കൂട്ടിയ പ്രവൃത്തികൾ കണ്ടു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര ഹീറോ എന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എല്ലാം എല്ലാവരും ഹീറോ എന്നാണ്. പിന്നെ അപ്പാനി, അപ്പാനിക്ക് ഒരു നല്ലൊരു പേരാണ് ഇത്. ഇപ്പോഴേ ഇപ്പോഴവന് നല്ലൊരു അവസരമായിരുന്നു അവൻ്റെ നല്ലൊരു സ്വഭാവം അവിടെ കാണിക്കും. പക്ഷെ അവൻ വെറും ചെറ്റയാണെന്ന് ഇത് ഈ ഇതോടുകൂടി അതും നമ്മളെ തെളിയിച്ചു തന്നിട്ട് പോയി ശരിക്കുള്ള തെറ്റാണെന്ന്. മറ്റൊരു ഗെയിമാണെന്ന്. ഇപ്പം ഗെയിമില്ലായിരുന്നല്ലോ അവർക്ക്. അപ്പം അവൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നങ്ങ് തീർക്കണമെന്ന്. എന്താ തീർക്കാൻ? യവനെ ഇവിടെ നിന്ന് ഇവിടെ ഗെയിം കളിച്ച് ഇവൻ്റെ ഗെയിം പോയി പുറത്തു പോയി. ഇപ്പം ഇവരെ വിളിച്ച് വിട്ടേക്കണെന്ന് പറഞ്ഞാൽ ഒരു മെൻ്റൽ ഹെൽ ഒരു മെൻ്റലി ഇവർ ഡൗൺ ആയിരിക്കണം, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയ ബിഗ് ബോസാണ് ഇവരെ. അപ്പം ഇവർ ചെയ്തത് തിരിച്ചാ, അങ്ങോട്ടാണ്. ആ അറ്റാക്കിൽ എന്ത് ചെയ്തു? ഈ കണ്ട അമ്മമാരും സഹോദരങ്ങളൊക്കെ പ്രയാസപ്പെട്ടു ഒരാഴ്ച കാലം. എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് ദിവസം അഞ്ച് ദിവസം അഞ്ച് ദിവസം ആൾക്കാരൊക്കെ നല്ല രീതിയിൽ ഇതൊക്കെ ഈ ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഇത് കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഇത് മനസ്സിലാക്കാതെ നല്ല രീതിയിൽ അവർക്ക് ഇത് ഉണ്ടായി. അനുമോള് എന്ന് പറയുന്ന ആ കുട്ടിയിട്ട് ഇവരെല്ലാവരും കൂടെ പെടുത്തുന്ന പാട്. അപ്പോൾ അങ്ങ് വോട്ടങ്ങ് അടിച്ചങ്ങ് കയറുകയാണ് ചെയ്തത്.
അതിൽ അസൂയപ്പെട്ടിട്ടോ കുശും പറഞ്ഞിട്ടോ കാര്യമുണ്ടോ എൻ്റെ കൂട്ടുകാരാ, കൂട്ടുകാരികളെ? ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയെങ്കിലും കണ്ണ് തുറന്ന് കാണുക. മറ്റേ ഈഗോയും ഗീഗോയൊക്കെ എടുത്ത് മാറ്റി വെച്ചിട്ട് കണ്ണ് തുറന്ന് കാണുക. റിയാലിറ്റിയാണ് ഇത്, റിയാലിറ്റിയാണ്. ഒരാളിൻ്റെ പി ആർ എന്തുമാത്രം ആൾക്കാരാണ് എയർപോർട്ടിലൊക്കെ വന്നത്. അതൊക്കെ പി ആറുകളാ. ഒന്ന് ആലോചിക്കണ്ടേ, ഒരു ലോജിക്ക് വേണ്ടേ പറയുന്നതിനൊക്കെ? ഏ മഹാവൃത്തികെട്ട സ്വഭാവങ്ങളായിപ്പോയി. ഈ ശാരി പിന്നെ ശാരിക എന്തൊക്കെ ഈ വൃത്തങ്ങൾ വിളിച്ച് ഇറങ്ങിയെന്ന് പറയണമെന്നറിയില്ല. നിങ്ങൾ കണ്ടോ, മറ്റേ പി ആർ ആണ് പി ആർ ആണ് ഇത് പറയാൻ മാത്രമല്ലാതെ വേറെ എന്താ ഇവർക്കുണ്ട്? ഇവരൊക്കെ അവിടെ പോയി ഇരുന്നവരാണ്. ഒന്ന് കളിക്കാൻ ഒരു ഒരു കളി ഒരു ഇതുമില്ല, ചുമ്മാ തിന്നും കുടിച്ചും അവിടെ നടന്നല്ലാതെ ഒരു കണ്ടന്റ് എന്ന് പറയണത് അവരവിടെ കൊടുത്തത് നമ്മൾ അറിഞ്ഞിട്ടില്ല, ആരും കണ്ടില്ല. അതുകൊണ്ട് ഔട്ടായിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മോഹൻലാൽ ലാലേട്ടൻ ഓരോ ഇത് പറയുന്നതിന് മുമ്പേ ഈ വോട്ടിൻ്റെ ലിസ്റ്റ് ഞാനിവിടെ കാണിക്കുന്നുണ്ട്, കാണിച്ചുകൊണ്ടിരിക്കാം. ആ കാരണം ഓരോ ആഴ്ചയിലും ഇവർക്ക് കിട്ടിയ വോട്ടിന് ശതമാനം ഓരോരുത്തർക്കും കിട്ടിയത് അന്ന് മുതൽ തുടക്കം മുതൽ അവസാനം വരെ അനുമോള് തന്നെയാണ്. ഇടയ്ക്കെപ്പോഴൊക്കെ അനീഷ് മുകളിൽ നിന്നത്, ബാക്കിയൊക്കെ അനുമോളാണ് മുന്നിൽ നിന്നത്. അപ്പോൾ ഒന്ന് ആലോചിക്കണ്ടേ? ഈ സംശയത്തിൻ്റെ പുറത്താണ് ലാലേട്ടൻ അത് കാണിച്ചു കൊടുത്തത്. ഇവർ ഇവർ ഈ പറയുന്നതാണ് പി ആർ പി ആർ എന്ന് പറഞ്ഞതിന് ശേഷം ഈ ഒരു നിങ്ങളുടെ ഓരോരുത്തരും അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ നിങ്ങളെ എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ എല്ലാം ഈ big boss വീക്ഷിച്ചുകൊണ്ടിരിക്കുക. അവിടെ നടക്കുന്ന നടക്കുന്ന സംഭവ വികാസങ്ങളും പുറത്ത് നടക്കുന്ന സംഭവ വികാസങ്ങളും എല്ലാം അവർ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരപ്പോഴും പറയത്തില്ലേ? എന്ത് തന്നെയായിരുന്നാലും എനിക്കിത് ഇത്രേ പറയാനുള്ളൂ. ഇത് നീയൊക്കെ ശരിക്കും നീയൊക്കെ ഇനി പ്രാന്തെടുത്ത്, കാരണം അസൂയ മൂത്ത അസൂയ ഓരോരുത്തരുടെ മുഖം കാണണം അനുമോള് ജയിച്ചെന്ന്. അതിൽ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് പേരെ ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ബാക്കിയെല്ലാം അതിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലും ആ അനുമോള് വിന്നറാവുന്നതിൽ ഇഷ്ടമില്ല. എനിക്ക് തോന്നുന്നു അതിൽ എനിക്ക് തോന്നണം ലക്ഷ്മി, മസ്താനി, പിന്നെ പ്രവീൺ ആണെന്ന് തോന്നുന്നു ഇവർ, പിന്നെ അനീഷ്. ഇവർ ഈ നാ അനീഷല്ലല്ല, പേര് മറന്ന് അഭിലാഷ്. ഇവർ നാല് പേരൊഴിച്ചാൽ എനിക്ക് തോന്നുന്നു വാ പിന്നെ ജിഷിൻ ജിഷിന് അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കണമെങ്കിലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരാളാണ് ജിഷിൻ. പക്ഷേ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല മസ്താനിയും അതുപോലെ തന്നെ ലക്ഷ്മി, ഈ രണ്ട് വ്യക്തികളെ ശരിക്കും അനുമോള് അപ്പോഴാ ജയിച്ച സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ കണ്ടു. പിടിച്ചുകൊണ്ടിരിക്കുന്നപ്പോഴും ആ പ്രാർത്ഥന തന്നെ ഒരു വലിയ ഒരു അനുഗ്രഹമാണ്. കാരണം ഇതൊക്കെയാണ് അവിടെ സംഭവിച്ചത്. ഇത് ഈ വോട്ടിംഗ് ലിസ്റ്റ് കണ്ടോ? ഈ വോട്ടിംഗ് ലിസ്റ്റ് കണ്ടപ്പോൾ എന്ത് നിങ്ങൾക്ക് തോന്നുന്നു? ഇതാണ് ചുമ്മാ വെറുതെ കിടന്ന് അവ പി ആർ കൊണ്ടാണ് ജയിച്ചത്, പി ആർ കൊണ്ടാണ് ജയിച്ചത്, അതാണ് ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കാതെ പ്രാന്തെടുത്ത് നടക്കാതെ നീയൊക്കെ എൻ്റെയൊക്കെ ജന്മം പാഴായി പോകും. ആ പ്രാ അതൊക്കെ മാറ്റി വെച്ച് ഇതൊക്കെ Big Boss കഴിഞ്ഞു, ബിഗ് ബോസും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും ഇതും പൊക്കി പിടിച്ചുകൊണ്ട് നീയൊക്കെ നടക്കാനും എടുക്കാനും നടന്നു കഴിഞ്ഞാൽ നിൻ്റെയൊക്കെ ജീവിതം കട്ടപ്പോകാൻ. ഈ ഈ കപ്പ് കിട്ടിയ അനുമോള് നീ അങ്ങ് ഉയരങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കും. നിങ്ങൾ ഇനി ഇപ്പം പല കോലങ്ങളും കാണിക്കുക, എങ്ങനെയും അവളെ ആ താറടിച്ച് കാണിക്കാനും എടുക്കാനും കാണിക്കാം, അതിനത്രയും നീയൊക്കെ തന്നെ താഴോട്ട് പോകും. അതേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. അത് ശരിക്കും ഒരു പി ആറിൻ്റെ ബലത്തിലുമല്ല, പി ആർ ഇത് ചെയ്യാനായിട്ടുള്ള ഈ വോട്ടിൻ്റെ രീതിയിൽ ഒരു പി ആറും ചെയ്തിട്ടില്ല എന്ന് എനിക്ക്, കാരണം നമ്മളത് പകൽ പോലെ സത്യമാണ്. അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. എല്ലാവരും ഹാപ്പി ആയിരിക്കും, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ. നീയൊക്കെ ഭ്രാന്തുകളൊക്കെ മാറ്റി വെച്ചിട്ട് നല്ലതുപോലെ ചിന്തിക്കാൻ നോക്ക്, അതേ ഉള്ളൂ.